ചോദ്യം: ഔറത്ത് മറക്കാതെ വുളു എടുത്താൽ ശരിയാകുമോ? നിസ്കാരത്തിൽ സ്ത്രീയുടെ മുടിയോ മറ്റോ അവയവങ്ങളോ അന്യർ കാണത്തക്ക വിധം വെളിവായാൽ നിസ്കാരം ബാത്തിലാകുമോ? ഉത്തരം: ഔറത്ത് മറച്ചില്ല എന്ന് കരുതി വുളുവിന് കോട്ടമൊന്നും സംഭവിക്കില്ല. പക്ഷേ എവിടെയാണെങ്കിലും ഔറത്ത് മറക്കലാണ് ഉത്തമം. ആരും കാണുന്നില്ലെന്ന് ധരിക്കുന്നിടത്തും പലപ്പോഴും അവിചാരിതമായി മറ്റുള്ളവർ കാണാറുണ്ട്. നിസ്കാരത്തിൽ സ്ത്രീയുടെ മുഖവും മുൻകൈയുമൊഴികെ ബാക്കിയെല്ലാ ഭാഗവും മറച്ചിരിക്കണം. ഈ ഭാഗങ്ങളിൽ നിന്നെവിടെയെങ്കിലും പ്രത്യക്ഷമാവുന്നുവെങ്കിൽ അന്യർ കാണട്ടെ കാണാതിരിക്കട്ടെ, അവളുടെ നിസ്കാരം സാധുവാകില്ല. എന്നാൽ കാറ്റ് മൂലമോ മറ്റോ അപ്രത്യക്ഷമായി ഏതെങ്കിലും ഭാഗം വെളിപ്പെട്ടാൽ ഉടൻ വസ്ത്രം ശരിപ്പെടുത്തിയാൽ മതി. ചോദ്യം: സ്ത്രീകൾ നിസ്കരിക്കാൻ നിസ്കാരക്കുപ്പായം തന്നെ വേണമെന്നുണ്ടോ? മറ്റു വസ്ത്രങ്ങൾ ധരിച്ച് നിസ്കരിച്ചാൽ മതിയാവില്ലേ? ഉത്തരം: മുഖവും മുൻകൈയും ഒഴിച്ച് ബാക്കിയെല്ലാ ഭാഗങ്ങളും മറക്കലാണ് നിസ്കാരത്തിൻ്റെ നിബന്ധന. ഇതിന് നിസ്കാരക്കുപ്പായം തന്നെ വേണമെന്നില്ല. ഏത് വസ്ത്രമായാലും ഈ ഭാഗങ്ങൾ മറച്ചിരിക്കണമെന്ന് മാത്രം. ചോദ്യം: പുരുഷന്മാർക്ക് നെരിയാണിയും കാൽപാദം മുഴുവനും മറച്ച് നിസ്കരിച്ചാൽ സഹീഹാവുമോ? ഉത്തരം: നിസ്കാരം സ്വഹീഹാകും. പക്ഷേ നിസ്കാരത്തിലായാലും അല്ലെങ്കിലും നെരിയാണിക്ക് താഴെ വസ്ത്രം താഴ്ത്തി ഉടുക്കാൻ പാടില്ലാത്തതാണ്. നെരിയാണിക്ക് താഴെ വസ്ത്രം താഴ്ത്തിയിട്ട കാൽ നരകത്തിലാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. സ്ത്രീകൾക്ക് നിസ്കാരത്തിൽ കാൽപാദം മുഴുവനും മറക്കൽ നിർബന്ധമാണ്. ചോദ്യം: നിസ്കാരത്തിൽ വസ്ത്രങ്ങൾ കീറി ഔറത്ത് വെളിവായാൽ തുടർന്നും നിസ്കരിക്കാമോ? ഉത്തരം: കൂടുതൽ പ്രവർത്തനങ്ങളില്ലാതെ വേഗം മറച്ചാൽ തുടർന്ന് നിസ്കരിക്കാം. നിസ്കാരം ബാത്തിലാവുകയില്ല. ചോദ്യം: പെൺകുട്ടികളെ നിസ്കാരക്കുപ്പായം ധരിപ്പിക്കാതെ നിസ്കാരം പരിശീലിപ്പിക്കാമോ? ഉത്തരം: മുൻകൈയും മുഖവും ഒഴിച്ചുള്ള ഭാഗങ്ങൾ പൂർണ്ണമായും മറച്ചുകൊണ്ടേ നിസ്കാരം പരിശീലിപ്പിക്കാവൂ. അതിന് നിസ്കാരക്കുപ്പായം തന്നെ ധരിച്ചു കൊള്ളണമെന്നില്ല. വുളു, ഔറത്ത് മറക്കൽ, ഖിബിലയിലേക്ക് തിരിയൽ തുടങ്ങിയ ഷർത്തുകൾ പാലിക്കപ്പെടാതെ നിസ്കരിപ്പിക്കൽ ഹറാമാണ്. ചോദ്യം: പൊക്കിളിന് താഴെ തുണിയുടുത്ത് അതിനു മേലെ ഷർട്ടുമിട്ട് നിസ്കരിച്ചാൽ സ്വഹീഹാകുമോ? ഉത്തരം: കഴുത്തിലൂടെയോ മറ്റോ ഔറത്തായ ഭാഗം കാണാത്ത വിധത്തിൽ ഷർട്ട് ഒട്ടി നിൽക്കുന്നെങ്കിൽ നിസ്കാരം സ്വഹീഹാകുന്നതാണ്. പക്ഷേ ഷർട്ടിൻ്റെ അടിഭാഗം വല്ലപ്പോഴും ഉയർന്ന് ചുറ്റുഭാഗത്തിൽ കൂടിയോ മേൽഭാഗത്തിൽ കൂടിയോ ഔറത്തു കാണും വിധമായാൽ നിസ്കാരം ബാത്തിലാവുന്നതാണ്. പക്ഷേ ശരീരത്തിൻ്റെ താഴ്ഭാഗത്തു കൂടിയുള്ള വസ്ത്രവിടവിന് ഉള്ളിൽ കൂടി അഥവാ കാണുന്നതിനും വിരോധമില്ല. ചോദ്യം: അറിയാതെ തുണി നെരിയാണിക്ക് താഴെ ഇറങ്ങിയാൽ കുറ്റമുണ്ടാകുമോ? സ്ത്രീകൾക്ക് ഈ നിയമം ബാധകമാണോ? ഉത്തരം: പുരുഷന്മാർ അഹങ്കാരം കൊണ്ട് തുണി താഴ്ത്തുന്നത് ഹറാമാണ്. അഹങ്കാരമില്ലെങ്കിൽ കറാഹത്താണ്. അറിയാതെ താഴ്ന്നു പോയതാണെങ്കിൽ കുറ്റമില്ല. സ്ത്രീകൾ പുറത്തിറങ്ങി നടക്കുമ്പോൾ തുണി താഴ്ത്തിയാണ് ഉടുക്കേണ്ടത്. അവളുടെ ദേഹത്തിൻ്റെ ഒരംശവും അന്യപുരുഷന്മാർ കാണുവാൻ പാടുള്ളതല്ല. ചോദ്യം: ചില മദ്രസകളിൽ നിസ്കാരം പഠിപ്പിക്കാനെന്ന പേരിൽ ഔറത്ത് മറക്കാത്ത നിലയിൽ കുട്ടികളെ കൊണ്ട് നിസ്കരിപ്പിക്കുന്നു. അത് അനുവദനീയമാണോ? ഉത്തരം: അനുവദനീയമല്ല. നിസ്കാരത്തിൻ്റെ നിബന്ധനകൾ പാലിക്കാതെയുള്ള നിസ്കാരം ഫാസിദാണ്. ഫാസിദായ ഇബാദത്ത് ചെയ്യൽ ഹറാമുമാണ്.
ചോദ്യം: പുരുഷൻ പൊക്കിൾ വെളിവാക്കി ബാക്കി സ്ഥലം മറച്ച് നിസ്കരിച്ചാൽ സ്വഹീഹാകുമോ? ഉത്തരം: പുരുഷൻ നിസ്കാരത്തിൽ മറക്കേണ്ട സ്ഥലം മുട്ടുപൊക്കിളിന്റെ ഇടയിലുള്ള സ്ഥലമാണ്. പക്ഷേ ആ സ്ഥലം മറച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കുവാൻ വേണ്ടി മുട്ടിൽ നിന്നും പൊക്കിളിൽ നിന്നും അല്പം മറക്കൽ നിർബന്ധമാണ്. ചോദ്യം: തുണി എങ്ങനെ ഉടുക്കണം? ഉത്തരം: മയ്യത്തിന്റെ കഫൻ പുട മടക്കുന്നത് പോലെ ആദ്യം ഇടതുഭാഗം വലത്തോട്ടും അതിനു മീതെ വലതുഭാഗം ഇടത്തോട്ടും ആക്കിയാണ് ഉടുക്കേണ്ടത്. ചോദ്യം: നഖം കുഴിച്ചു മൂടണമെന്നുണ്ടോ? ഉത്തരം: ജീവനുള്ള ആളിൽ നിന്ന് വേർപെട്ടതെല്ലാം മറക്കൽ സുന്നത്താണ്. സ്ത്രീകളുടെ കൊഴിഞ്ഞ മുടിയും നഖവും അന്യപുരുഷനും പുരുഷന്റേത് അന്യസ്ത്രീയും കാണുന്നിടത്ത് ഇടാതെ സൂക്ഷിക്കൽ നിർബന്ധമാണ്.